CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്തുമായി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള കൂടിക്കാഴ്ച നടത്തി. RSS ഉത്തര കേരള പ്രാന്ത കാര്യവാഹക് പി എൻ ഈശ്വരനും വിഭാഗ് കാര്യവാഹക് ഉണ്ണികൃഷ്ണനും കൂടിക്കാഴ്ചയ്ക്കൊപ്പമുണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 5:30-ഓടെ തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു കൂടിക്കാഴ്ച.
തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പായ മാർ ആൻഡ്രൂസ് താഴത്തുമായി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയമല്ല ചർച്ച ചെയ്തതെന്നും രാജ്യത്തിന്റെ പൊതുനന്മയ്ക്കായി എല്ലാവരും വോട്ട് ചെയ്യണമെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. ശ്രീധരൻപിള്ള ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറും താൻ മതമേലധ്യക്ഷനുമാണ്. അതുകൊണ്ട് രാഷ്ട്രീയമല്ല, പൊതുകാര്യങ്ങളാണ് ചർച്ച ചെയ്തതെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ്, അതായത് ദീപികയുടെ, ഞാൻ പറയാം, ദീപികയുടെ കാര്യങ്ങൾ സംസാരിക്കാനും സംസാരിച്ചു. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പുതുക്കി. പിന്നെ ഞങ്ങൾ കേരളത്തിന്റെ നാഷണൽ ബിൽഡിങ്ങിന് ഇപ്പോഴത്തെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചത്. സന്തോഷം, ഫ്രണ്ട്ഷിപ്പ്.
ഞാൻ പിതാവിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇത്ര ഒരു മിനിറ്റ്, ഇത്തരം ഒരു അവസരം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ക്രൈസ്തവ സമുദായം നേരിടുന്ന പ്രതിസന്ധിയെ കുറിച്ച് സംസാരിച്ചില്ല എന്ന് പറഞ്ഞാൽ ആരെ വിശ്വസിക്കും?
ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്, പൊതുവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞങ്ങളിതെല്ലാം സംസാരിക്കും.
ഈ ക്രൈസ്തവ സഭ നേരിടുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ ഗവർണർ എന്ന നിലയിൽ അദ്ദേഹം മുൻകൈ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളല്ല സംസാരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കും.
താഴത്തുമായി കുശലം പറഞ്ഞതാണെന്നും ചരിത്രം തിരിച്ചൊഴുക്കില്ലാത്ത ഗതിപ്രവാഹമാണെന്നും തങ്ങളിരുവരും ചരിത്രത്തിൽ ശ്രദ്ധിക്കുമെന്നും തൃശൂരിൽ ചരിത്രം സൃഷ്ടിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി ശ്രീധരൻ പിള്ള പറഞ്ഞു. RSS ഉത്തരകേരള പ്രാന്ത കാര്യവാഹക് പി എൻ ഈശ്വരനും വിഭാഗ കാര്യവാഹക് ഉണ്ണികൃഷ്ണനും കൂടിക്കാഴ്ചയ്ക്ക് ശ്രീധരൻ പിള്ളയ്ക്കൊപ്പമുണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 5:30-ഓടെ തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു കൂടിക്കാഴ്ച. Media time, Thrissur.